ശ്രീ ജയചന്ദ്രൻ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്തിനു വേണ്ടിയാണ് പിന്നീട് കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള, കുഞ്ഞിരാമൻ മാത്രമല്ല, നമ്മൾ അതിലേക്ക് എണ്ണുകയാണ് എങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾ, സി പി എമ്മിന്റെ ലോക്കൽ ഏരിയ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഈ കേസിൽ അഡീഷണലായി സി ബി ഐ ചേർക്കപ്പെട്ടിട്ടുള്ള നേതാക്കൾക്ക് വേണ്ടി ഇപ്പോ ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലാത്ത എന്ന് നിങ്ങൾ ന്യായീകരിക്കുന്ന, സി പി എം ന്യായീകരിക്കുന്ന ഈ കേസിൽ അവരുടെ അവർ പോയി ഇടപെട്ടത് പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു? അങ്ങനെ വ്യക്തിപരമായ കുഞ്ഞ് പീതാംബരനും ഒരു സംഘവും തമ്മിൽ വ്യക്തിപരമായി കൃപേഷിനും ശരത്ലാലിനും ഇടയിലുണ്ടായ ഒരു പ്രശ്നമാണ് ഇത് എങ്കിൽ പിന്നെ എന്തിനാണ് കുഞ്ഞിരാമനും സംഘവും പോയി ഇതിലെ രണ്ടാം പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്ന വിധത്തിൽ ഗുണ്ടാപ്പണിയെടുത്തത്? ശ്രീ ജയചന്ദ്രൻ,
അതെ, അതാ അല്ല അതാണല്ലോ പിന്നെ അദ്ദേഹത്തിന് അഞ്ചു വർഷം തടവ് കൊടുക്കാൻ കാരണമായിട്ട് വന്നിട്ടുള്ള സംഗതി. പക്ഷേ ആ മൊഴി തന്നെ ആ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിടിച്ചിറക്കിയെന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നും അല്ല വസ്തുത. പിന്നെ അവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ ഒരിക്കലും അത്തരത്തിൽ ആ ആ അങ്ങനൊരു മൊഴി ആദ്യം ഈ പറയുന്ന എസ് ഐയും എ എസ് ഐയും കൊടുത്തിട്ടില്ല. അത് വ്യക്തമാണ്, ആ മൊഴി രേഖകൾ പരിശോധിച്ചാൽ കാണാം. പിന്നീടാണ് ഇത് സി ബി ഐ എടുത്ത് ഈ സാധനം ചെല്ലുന്നത്. അപ്പോൾ അതുവരെ പറയാത്ത മൊഴി അപ്പോൾ സി ബി ഐ കൊണ്ട് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് പിന്നെ സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റിൽ ഫയൽ ചെയ്യുന്നത്.
അങ്ങനെയല്ല, താങ്കൾ ഇന്നത്തെ ജഡ്ജ്മെന്റ് വായിച്ചിട്ടുണ്ടോ?
അതൊക്കെയാണ് സി പി എം നേതാക്കൾ പറയുന്നത്, ഞങ്ങൾ അപ്പീലിന് പോകും എന്ന് പറയുന്നത്.
ഇന്നത്തെ കോടതി വിധിന്യായം താങ്കൾ വായിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു കേസ് എന്നുള്ള നിലയിൽ റാഷിദെ എന്താണ് ഏതാ
ശ്രീ ജയചന്ദ്രൻ, ഇന്നത്തെ കോടതി വിധിന്യായം താങ്കൾ വായിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് കുഞ്ഞിരാമനെ ശിക്ഷിച്ചത് എന്ന് ആ കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
അതെ, താങ്കളുടെ ചോദ്യം കേട്ടില്ല ഞാൻ, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്തുകൊണ്ടാണ് കുഞ്ഞിരാമനെ ശിക്ഷിച്ചത് എന്ന് ആ കോടതി വിധിന്യായത്തിൽ കോടതി പറയുന്നുണ്ട്.
ഏതാ ഏതാ എന്ത് പറഞ്ഞു?
അത് താങ്കൾക്ക് താങ്കൾ കണ്ടിട്ടുണ്ടോ?
റാഷിദ്, ഞാൻ ചോദ്യം കേട്ടില്ല, താങ്കൾ ചോദിക്കുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, ഒന്ന് പറയുമോ?
എന്തുകൊണ്ടാണ് കുഞ്ഞിരാമനെ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞത് എങ്ങനെയാണ് എന്ന് കോടതി അതിന്റെ വിധി പ്രസ്താവത്തിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു എ എസ് സിയുടെയോ അല്ലെങ്കിൽ പോലീസുകാരുടെയോ മൊഴിയുടെ അടിസ്ഥാനത്തിലല്ല.
അതെ, മൂന്ന് പേരുടെ മൂന്ന് പേരുടെ മൊഴിയാണല്ലോ ഉള്ളത്. പ്രാദേശിക പത്രപ്രവർത്തകനായിട്ടുള്ള മാധവൻ, പിന്നെ ഒരു S I, A S I, ഇതാണല്ലോ പ്രധാനമായിട്ട് മൂന്ന് പേരാണല്ലോ അല്ലേ? അങ്ങനല്ലേ താങ്കൾ വായിച്ചത്? താങ്കളും കണ്ടത് അതല്ലേ?
അങ്ങനെ തന്നെ ആ പ്രാദേശിക മാധ്യമപ്രവർത്തകന്റെ പങ്ക് എന്തുകൊണ്ടാണ് താങ്കൾ അനുസ്മരിക്കാത്തത്, വിസ്മരിച്ചു പോകുന്നത്?
പിന്നെ അത് അതൊരു കാര്യം അതൊരു കാര്യം റാഷിദ്. ഏതാ എന്താണ്?
ആ പ്രാദേശിക ആ പ്രാദേശിക മാധ്യമ പ്രവർത്തകന്റെ ഇൻവോൾവ്മെന്റ് ഈ കേസിൽ കോടതിക്ക് തന്നെ ആത്മവിശ്വാസം പകർന്നു തീർപ്പ് കൽപ്പിക്കാൻ എന്ന് ജഡ്ജ്മെന്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം സാക്ഷിമൊഴിയിൽ ഉറച്ചു നിന്നു. അദ്ദേഹം കണ്ട കാര്യമാണ്. പിറ്റേ ദിവസം അദ്ദേഹം ജോലി ചെയ്തിരുന്ന പത്രത്തിൽ മറ്റൊരു പത്രത്തിലൊക്കെ ഈ ഗുണ്ടാപ്പണിയെക്കുറിച്ച് വെടിപ്പായി പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് എന്ന ദിവസം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കോടതി അത് മെൻഷൻ ചെയ്യുന്നുണ്ട് ഈ ജഡ്ജ്മെന്റിൽ. അപ്പൊ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു മൊഴികൾ കൂടി പരിഗണിച്ച് സാഹചര്യവശാൽ കൃത്യമായ തെളിവുണ്ട് എന്ന് ബോധ്യപ്പെടുകയും അത് വിശ്വാസത്തിലെടുക്കാൻ പറ്റും എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗുണ്ടാപ്പണിയെടുത്ത കുഞ്ഞിരാമൻ എം എൽ എ, മുൻ എം എൽ എ അടക്കമുള്ള നേതാക്കൾക്കെതിരെ, കുഞ്ഞിരാമൻ മാത്രമല്ല സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം മുൻ local secretary Raghavan Velutholi, local committee അംഗം കെ വി ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞിട്ടുള്ളത്.
അതേ റാഷിദേ, അതേന്നേ, അത് അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത്. അത് കോടതി വിധിയിൽ അത് പറയുന്നുണ്ടല്ലോ. അതിനെതിരെയാണ് അവർ അപ്പീൽ പോകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് അതിൻ്റെ അകത്ത് പോകുന്നതിന് ആധാരമായി കാണുന്ന കാരണങ്ങൾ എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. എസ് ഐയുടെ എസ് ഐയുടെ മൊഴി, പിന്നെ പറഞ്ഞ മാധവൻ്റെ മൊഴി, അവിടുത്തെ പത്രപ്രവർത്തകനായിട്ടുള്ള മാധവൻ്റെ മൊഴി അതുണ്ട്. അത് വെച്ചിട്ടാണ് കോടതി ആ നിഗമനത്തിലെത്തുന്നത്. ആ ഒരു സോറി നിഗമനമല്ല, കോടതി ആ വിധിയിലെത്തുന്നത്. അതാണ് അതിൻ്റെ വസ്തുത. പിന്നെ ഇപ്പോൾ അബിൻ വർക്കി പറഞ്ഞപ്പോഴേക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ ഒരുപാട് നീണ്ട കാലയളവ് കൊണ്ടാണ് സി ബി ഐയിലേക്ക് വരാനുള്ള നടപടിയും തീരുമാനമൊക്കെ ഉണ്ടാവുന്നതെന്ന് പറയുന്നത് വസ്തുതയാണോ റാഷിദ്? അത് അതുകൊണ്ടൊന്ന് പരിശോധിച്ച് പോകേണ്ടതല്ലേ സ്വാഭാവികമായും. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് ഈ പ്രശ്നമുണ്ടാവുന്നു. ഇത് പിന്നെ കേസ് സി ബി ഐക്ക് വിടണമെന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് തന്നെ യു ഡി എഫ് ശക്തമായ ആവശ്യം ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആ ഇരുപത്തൊന്നാം തീയതി ഗവൺമെൻറ് ചെയ്തത് സി ബി ഐക്ക് വിടുകയല്ല, ക്രൈംബ്രാഞ്ചിൽ വിടുകയാണ് ചെയ്തത്. പിന്നീടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നത് മെയ് ഇരുപതിനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈക്കോടതി single bench case C B ഐക്ക് വിടുന്നത് സെപ്റ്റംബർ മുപ്പതിനാണ്. ഇതൊക്കെ ആ വർഷം തന്നെ നടക്കുന്ന കാര്യമാണ്, നാൾ വഴികളിൽ, അല്ലാതെ ദീർഘകാലം എടുത്ത് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അടിക്കടി കോടികൾ ചിലവഴിച്ച് ഈ സി ബി ഐക്ക് വിടുക എന്നുള്ള ആവശ്യത്തെ കോടതികളിൽ നിന്ന് മേൽക്കോടതികളിലേക്ക് പോയി എതിർത്തത് ഈ സംസ്ഥാന സർക്കാർ തന്നെയാണ് അല്ലേ?
പെട്ടെന്ന് പെട്ടെന്നാണ് ഈ കാര്യങ്ങൾ അവിടെ ഉണ്ടാവുന്നത്. അപ്പം സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ മൊത്തത്തിലുള്ള അജിറ്റേഷനുണ്ട്, സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ട്, മാധ്യമങ്ങളുടെ സമ്മർദ്ദം അതിലേറെ ഉണ്ട്.
അത് താങ്കളും സമ്മതിച്ചു. ശ്രീ ജയചന്ദ്രൻ ആദ്യം സംസാരിച്ചപ്പോൾ ഇത് ഒരു ആദ്യത്തെ കുറ്റപത്രം സിംഗിൾ ബെഞ്ച് അങ്ങ് കംപ്ലീറ്റ്ലി റദ്ദാക്കിയപ്പോൾ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോയി എന്ന് പറയുന്ന കൂട്ടത്തിൽ താങ്കൾ പോലും മറച്ചു വെക്കുന്ന അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കാതിരിക്കുന്ന കാര്യം എന്നുള്ളത് അതിനെ ഏറ്റവും പ്രധാനപ്പെട്ട മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട പ്രയർ സി ബി ഐ എതിർക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമതേയുള്ള മറ്റു കാര്യങ്ങളിലുള്ള ഊന്നൽ സി ബി ഐ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അതൊക്കെ ചെയ്തു.
ഏതാ ഏതാണ് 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 ഏറ്റവും പ്രധാനം ഏതാ?
സി ബി ഐ വരാതിരിക്കാൻ വേണ്ടി സർക്കാർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞ ശേഷം സി ബി ഐ വന്നു കഴിഞ്ഞ ശേഷം എന്താണ് ചെയ്തതെന്ന് നേരത്തെ ശ്രീ ബാലകൃഷ്ണൻ ഇവിടെ പറയുന്നുണ്ടായി. ഒരു കേസ് ഡയറി, കേസിന്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് കൈമാറാൻ വേണ്ടി സി ബി ഐക്ക് കെഞ്ചേണ്ടി വന്നു. പല അളവോളം ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല. ഒടുവിൽ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ മാറും എന്ന് കണ്ടപ്പോഴാണ് ഗത്യന്തരമില്ലാതെ കേസ് ഡയറി പോലും കൈമാറി പ്രോസസ്സ് നടപടികൾക്ക്, നിയമപരമായ നടപടികൾക്ക് പോലും സംസ്ഥാന പോലീസ് വില്ലിംഗ് ആകുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ കേസിൽ താങ്കൾ തന്നെ പറഞ്ഞു ശരിയാണ്, കുറ്റക്കാരാണെന്ന് കണ്ടെത്തി, അത് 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 അംഗീകരിക്കുന്നു എന്ന് താങ്കൾ പറഞ്ഞ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള എം എൽ എ ഉൾപ്പെടെയുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി പിടിച്ചിറങ്ങുന്നു, പരസ്യമായി പ്രതിരോധിക്കാൻ ഇറങ്ങുന്നു ഇരട്ട കൊലക്കേസിൽ. ഇത് ഇത് ഇതാണ് നേരത്തെ ചോദിച്ചത്, സത്യസന്ധത എന്നൊന്നുണ്ട്. കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ രാഷ്ട്രീയമായ ഒരു നിലപാടെടുക്കുമ്പോൾ സത്യസന്ധത എന്നൊന്ന് എന്ന് കൈവരും സി പി എമ്മിന് എന്നുള്ള ചോദ്യം ബാലകൃഷ്ണൻ നേരത്തെ ഉന്നയിക്കാനിടയായ സാഹചര്യങ്ങൾ ഇതൊക്കെ കൂടിയാണ്. ശ്രീ ജയചന്ദ്രൻ.
അതെ അതെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ എൻ വി ബാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് എൻ്റെ എൻ്റെ പ്രതികരണം ഞാൻ പറയാനിരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് താങ്കളത് ചോദിച്ചത്. പിന്നെ ഇത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കുന്നത് എന്താണ്? സി ബി ഐ ആവശ്യം നിലനിൽക്കെയാണ് ക്രൈംബ്രാഞ്ചിൻ്റെ പിന്നെ കുറ്റപത്രം, ചാർജ് ഷീറ്റ് സിംഗിൾ ബെഞ്ച് ഹൈക്കോടതി റദ്ദാക്കുന്നത്. അവിടെയാണ് പിന്നെ ഈ നിർണായകമായ ആ ഒരു ഇടം. അതാണല്ലോ ഈ കുറ്റപത്രം റദ്ദാക്കുകയാണ് ക്രൈംബ്രാഞ്ചിൻ്റേത്. എന്തിനാണ് റദ്ദാക്കുന്നത്? സി ബി ഐക്ക് വരാനുള്ള എളുപ്പ വഴി വേണം. അതിന് ഏറ്റവും എളുപ്പ വഴി ഏതാണ്? ഇത് റദ്ദാക്കുക എന്നുള്ളത് തന്നെയാണ് എന്ന് കാണുകയാണ് കോടതി. അപ്പോൾ ആ കോടതിയുടെ ആ നിലപാടിനെതിരെ അപ്പോൾ അവിടെ വരുന്ന എന്താണ്? ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ വിഷയമായ ലോ ആൻഡ് ഓർഡറിൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ടൊരു കേസ്. ആ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ യാതൊരു തൃപ്തിയുമില്ല, അത് മുഴുവൻ തെറ്റാണ് എന്ന് വിധിച്ചുകൊണ്ട്, ഏകപക്ഷീയമായി പ്രസ്താവിച്ചുകൊണ്ട്, അത് അതൊരു വിധിയായിട്ട് പ്രസ്താവിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലപാട് സ്വീകരിച്ച് വിധി പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമല്ലേ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ളതാണ് പോലീസിൽ പോലീസ് പോലീസിലെ ക്രൈംബ്രാഞ്ചൊക്കെ. അവരന്വേഷിച്ച പ്രമാദമായൊരു കേസ്, വളരെയധികം വിവാദമുണ്ടാക്കിയ കേസ്, അത് അടിമുടി പിഴവാണ്, അതുകൊണ്ട് സി ബി ഐക്ക് കൊടുക്കണം എന്നാണ് സിംഗിൾ ബെഞ്ച് പറയുന്നത്. അപ്പോൾ അവിടെയാണ് അങ്ങനെയല്ല, ഞങ്ങളുടെ ഏജൻസി അന്വേഷിച്ച കേസ് ശരിയായ പാതയിൽ അന്വേഷിച്ചെന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണുള്ളത്. അതുകൊണ്ടാണ് സ്റ്റേറ്റ് അതിനെതിരെ ക്രൈംബ്രാഞ്ചിന് വേണ്ടി, പോലീസ് സേനയ്ക്ക് വേണ്ടി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത് അങ്ങനെയാണ്.
ഓക്കെ, ന്യായീകരണമായി എന്ന് വെച്ചാൽ എന്തുകൊണ്ട് കോടികൾ സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് ചെലവഴിച്ച് സി ബി ഐ എതിർക്കാൻ ഈ കേസിൽ ശ്രമിച്ചു എന്നുള്ളതിനെ താങ്കളും പാർട്ടിയും ആവർത്തിക്കുന്ന ന്യായീകരണം ഇതാണ്.
അവിടെ സംഭവിക്കുന്നത് എന്താ? ഡിവിഷൻ ബെഞ്ച് അത് മുഴുവൻ വിശദമായിട്ട് കേട്ടിട്ട് അത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കുകയാണ് റാഷിദ് ചെയ്യുന്നത്, റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. അതെന്താ പറയാത്തത്?
ശരി, അതിനുള്ള മ- മറുപടി മറ്റുള്ളവർ പറഞ്ഞോട്ടെ. പക്ഷേ എനിക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പൊ ഞാനായിട്ട് അതിനെ ഖണ്ഡിക്കുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. അപ്പൊ പിന്നെ ഈ അല്ലല്ല അപ്പൊ പിന്നെ സി ബി I താങ്കളോട് ജയചന്ദ്രൻ അല്ലല്ല, ഞാൻ താ- ജയചന്ദ്രനിലേക്ക് തന്നെയാണ് വരുന്നത്.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ റാഷിദ്, എന്നിട്ട് താങ്കൾ ചോദിക്കുന്നതല്ലേ?
താങ്കൾക്ക് ആഡ് ചെയ്യാണ്ടെങ്കിൽ അപ്പൊ ആഡ് ചെയ്യാം. പക്ഷെ ഒരു ചോദ്യം പൊതുസമൂഹത്തിന് മുമ്പിൽ ഞാൻ വെക്കുന്നു, താങ്കൾ അഡ്രസ് ചെയ്യുമെങ്കിൽ അഡ്രസ് ചെയ്തോളൂ. പിന്നെ എന്തിനാണ് ഇപ്പോ സി ബി ഐ വന്നു, സി ബി ഐ അന്വേഷിച്ചു, സി ബി ഐ കണ്ടെത്തി, സി ബി ഐ കണ്ടെത്തിയത് തെ- ഏഹ് സത്യസന്ധമാണ് അല്ലെങ്കിൽ അത് വസ്തുതാപരമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു, കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി, കുറ്റവാളികൾക്ക് ശിക്ഷയും വിധിച്ചു. ഇനിയിപ്പോ പാർട്ടി പറയുന്നു നിരപരാധികളാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അതോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാനിത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചെയ്തത് എന്താണ്? ഹൈക്കോടതി division bench single bench cancel ചെയ്തിട്ടുള്ള എഫ് ഐ പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ ചാർജ് ഷീറ്റ്, ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രം പിന്നെ ഇവരെ പുനഃസ്ഥാപിക്കുകയല്ലേ ചെയ്യുന്നത് ഡിവിഷൻ ബെഞ്ച്. ഞാനതാണ് പറഞ്ഞത്. ഈ സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയ കുറ്റപത്രം പുനഃസ്ഥാപിക്കുന്ന നടപടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത്.
അല്ല, ഈ ഈ സി ബി ഐ വന്ന ശേഷം അഡീഷണലി ആഡ് ചെയ്ത പ്രതികൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ ഉണ്ടായിരുന്നോ?
എന്ന് മാത്രമല്ല, സി ബി I C അല്ല പ്ലീസ് ഞാൻ പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ ഈ കേസ്, ഈ വിഷയം.
ഈ കേസിന്റെ പരിസരത്തുണ്ടായിരുന്നോ ശ്രീ ജയചന്ദ്രൻ?
അല്ല ഇത്
അല്ല, താങ്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ അതിൽ തന്നെ ഊന്നി ചോദിക്കുന്നത്.
അല്ല ഞാൻ ചോ ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ റാഷിദ്, താങ്കൾ ചോദിച്ച ചോദ്യ മറുപടി തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ സി ബി ഐയുടെ കുറ്റപത്രവും ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രവും ഒന്നാണോ? സി ബി ഐയുടെ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്ന പ്രതികൾ എന്ന് വെച്ചാൽ ഈ അഡീഷണൽ ചാർജ് ഷീറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. സി ബി ഐ കൊണ്ടുവന്ന അഡീഷണൽ ചാർജ് ഷീറ്റിൽ വന്നിട്ടുള്ള പുതിയ പത്ത് പ്രതികൾ അവരെവിടെ പോയിരുന്നു പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ കേസ്?
അല്ല ഞാനത് ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഒന്ന് പൂർത്തിയാക്കട്ടെ പ്ലീസ്. അത് പിന്നെ സി ബി ഐ വേണ്ട എന്ന് ഡിവിഷൻ ബെഞ്ച് പറയുന്നില്ല ആ ഘട്ടത്തിൽ. സി ബി ഐ വേണ്ട എന്നല്ല പറയുന്നത്. അതേസമയം ആ ക്രൈംബ്രാഞ്ചിന്റെ ചാർജ് ഷീറ്റ് ക്യാൻസൽ ചെയ്തത് അവർ പുനഃസ്ഥാപിക്കുന്നുണ്ട്. സി ബി ഐ കേസ് അന്വേഷിക്കട്ടെ, ആ ചാർജ് ഷീറ്റ് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ് സി ബി ഐയോട്, നിങ്ങൾ ഈ ചാർജ് ഷീറ്റ് ഇത് തന്നെ, നിങ്ങൾ സപ്ലിമെന്ററി ചാർജ് ഷീറ്റ് തന്നാൽ മതി.
ശ്രീ ജയചന്ദ്രൻ, കേരളീയ പൊതുസമൂഹത്തിന് ഈ കേസിന്റെ ചരിത്രം അറിയാം അറിയാം.
ഇതാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയുന്നത്. അപ്പൊ സി ബി ഐയെ വേണ്ടതില്ല, ക്രൈംബ്രാഞ്ച് നന്നായിട്ട് തന്നെയാണ് കേസ് അന്വേഷിച്ചത് എന്ന പ്ലീയുമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് വീണ്ടും സർക്കാർ പോകുന്നത്.
ഈ കേസിന്റെ ചരിത്രവും കോടതി വ്യവഹാരങ്ങളുടെ ചരിത്രവും നമുക്കറിയാം, കേട്ടതാണ്.
അതാണ് അവിടുത്തെ അവസ്ഥ.
ഇപ്പോഴത്തെ ചോദ്യം, എന്തിനീ പ്രതികൾക്ക് വേണ്ടി, പ്രതികളല്ല കുറ്റവാളികളെന്ന് കോടതി കണ്ടെത്തിയവർക്ക് വേണ്ടി വീണ്ടും നിലകൊള്ളുന്നു? ഒരേ സമയം പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുകയും എന്നിട്ട് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ വീണ്ടും അവർക്ക് വേണ്ടി എഫേർട്ട് ഇടാൻ സി പി എം തയ്യാറാവുകയും ചെയ്യുന്നതിന്റെ കാപഡ്യം എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരൊറ്റ മിനിറ്റിൽ താങ്കളുടെ മറുപടി കിട്ടിയാൽ.
അല്ല, താങ്കൾ താങ്കൾക്കാണ് കാപട്യം എന്നുള്ളത്. ഈ കോടതിയുടെ ചരിത്രം വസ്തുത നടന്നത് പറയുമ്പോഴേക്ക് ആ കോടതിയുടെ ചരിത്രമൊക്കെ ഇവിടെ അറിയാം എന്നങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് പറയുന്നില്ല, അറിയാവുന്ന മാധ്യമങ്ങൾ അത് പറയുന്നില്ല. അപ്പോഴാണ് ചർച്ചയിൽ എന്നെ വിളിക്കുമ്പോൾ എനിക്കറിയാവുന്നുള്ളത് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ആരാണ് കാപട്യം? എന്താണ് ഇതിനകത്ത് കപടത ഉണ്ടാവുന്നത്? അതും ചർച്ച ചെയ്യണ്ടേ റാഷിദ്?
ആരാണ് കാപട്യം എന്നുള്ളത് തീർച്ചയായും ചർച്ച ചെയ്യണം.
സി പി I M കാപട്യം കാണിക്കുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ ഇക്കാര്യം പറയാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കണ്ടേ?
ആരാണ് കാപട്യം എന്നും ഇന്ന് ആരാണ് കാപട്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആരാണ് കാപട്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും എന്ന് കേരളീയ പൊതുസമൂഹം കണ്ടോട്ടെ, കണ്ട് വിലയിരുത്തിക്കോട്ടെ.
താങ്കളടക്കം താങ്കളടക്കം എന്തുകൊണ്ട് പറയുന്നില്ല? ഞാൻ ചോദിക്കണ്ടേ?
ഞാനും അത് ആ അഭിപ്രായത്തിൽ താങ്കളോട് യോജിക്കുന്നു. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനഞ്ച് മിനിറ്റായി നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, ചോദ്യം ചോദിക്കുകയും ഉത്തരം പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സംവദിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾ ഒരു കോടതി വ്യവഹാരത്തിന്റെ ചരിത്രത്തിലും ആ ഒരു നിയമ നൂലാമാലകളിലും കെട്ടിത്തിരിയാണ്. പൊളിറ്റിക്കലായ ചില ചോദ്യങ്ങളുണ്ട് ശ്രീ ജയചന്ദ്രൻ. ഇന്ന് ആ വിഷയത്തിൽ ഈ പാനലിൽ ഏറ്റവും കൂടുതൽ ഉത്തരം പറയാൻ ഉത്തരവാദിത്വം താങ്കൾക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലെനിക്ക് ഉത്തരവാദിത്വമില്ലാതെ താങ്കൾ പറയുകയാണെങ്കിൽ താങ്കളോട് ഞാൻ ചോദിക്കില്ല. എനിക്ക് അതിലകത്ത് ഒരു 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 പ്രശ്നവുമില്ല. പിന്നെ പിന്നെ ആ ഭാഗത്തേക്ക് ആ വിഷയം ഞാൻ ചോദിക്കില്ല. ഞാൻ ചോദിക്കുന്നു, എന്തിന് എന്തിന് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു, എന്തിന് ഈ കുറ്റവാളികളെന്ന് കോടതി കണ്ടെത്തിയവരെ സംരക്ഷിക്കാൻ പരസ്യമായി സി പി എം ഒരുമ്പിട്ടിറങ്ങുന്നു, എന്നിട്ട് അതേ നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഈ കേസുമായി ബന്ധമില്ല എന്ന് പച്ചക്കള്ളം പറയുകയും ചെയ്യുന്നു? ആ കാപട്യം എന്തിനാണ്? അതൊരു കാപട്യമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാപട്യം എന്തിനാണ്? ഒരു മിനിറ്റ് സമയം.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് റൗണ്ട് ചർച്ചയിൽ എന്തൊക്കെയാണ് നമ്മുടെ പാനലിസ്റ്റുകൾ പറയുമ്പോൾ, ഇപ്പോൾ പിന്നെ സുഹൃത്ത് ബാലകൃഷ്ണൻ പറഞ്ഞതിൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുള്ളൂ. അബിൻ വർക്കി എന്തൊക്കെയാണ് ഇവിടെ നിന്ന് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ കൊടിസുനിയുടെ കാര്യമാണല്ലോ പ്രധാനമായിട്ട് പറയുന്നത്. കൊടിസുനിക്ക് ഈ ഒരു കാര്യം റാഷിദ് അംഗീകരിക്കുമല്ലോ, അബിൻ വർക്കി അംഗീകരിച്ചില്ലെങ്കിലും. ഈ പരോളെന്ന് പറയുമ്പോൾ, പരോൾ അനുവദിക്കുമ്പോൾ വിക്ടിം സൈഡ് കേൾക്കില്ല എന്നുള്ളത് നിയമമാണല്ലോ. വിക്ടിം സൈഡ് കേൾക്കില്ല പരോൾ പരോൾ അനുവദിക്കുമ്പോൾ. അതൊന്നാമത്തെ പ്രശ്നം, ബേസിക് ഇഷ്യൂ ആണത്. ഒന്ന്. രണ്ട്, ഇയാൾ പിന്നെ ഒരു വർഷത്തിലൊരു തടവുകാരൻ അവകാശമുള്ളത് അറുപത് ദിവസത്തെ പരോളിലാണ് നിയമപ്രകാരം. അറുപത് ദിവസമുണ്ട്. അത് ഒറ്റയടിക്കല്ല, പല ഘട്ടങ്ങളിലായിട്ടാണ് കൊടുക്കുക. അടിയന്തര ഘട്ടങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിന് അഡീഷണൽ ആയിട്ട് വേറെയുണ്ട് അവകാശം, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഈ ഒരു വർഷക്കാലം അയാൾ ആ ആ തടവറയിൽ, ആ ജയിലിൽ കഴിഞ്ഞിട്ട് അക്കാലത്ത് അയാൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ടോ? മുൻപുണ്ട്, മുൻപ് ക്രിമിനൽ കേസ് അടക്കമുണ്ട് വിയ്യൂര് കിടന്നപ്പോൾ. പക്ഷെ തവനൂര് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിനാണ്.
ഒരു മിനിറ്റ് കൂടി സമയം താങ്കൾക്ക് ഉത്തരത്തിലേക്ക് വരാം.
അത് മുതൽ രണ്ടായിരത്തി പതിനാല് നവംബർ വരെയുള്ള ഒരു വർഷ കാലയളവിന് ശേഷമാണ് മകന് വേണ്ടി അമ്മ പരോൾ അപേക്ഷ കൊടുക്കുന്നത്. ആ കാലയളവിലെ കാര്യമാണ് പരിശോധിക്കപ്പെടുന്നത്. അതൊന്നും അറിയാത്ത ആൾക്കാരല്ലേ അബിൻ വർക്കി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊന്നും. പക്ഷെ അവർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? കൊടിസുനി അങ്ങോട്ട് കൊടുത്താൽ മതി. കൊടിസുനി കൊടുത്തില്ല. ആ പിന്നെ ഈ പരോൾ അവകാശം ഒന്നുമല്ല, അങ്ങ് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അതൊക്കെ മറുപടി പറയാതെ പോകാൻ പറ്റുമോ റാഷിദ്? എനിക്ക് കഴിയില്ല അങ്ങനെ ഒരു ചർച്ച വന്നിരിക്കുമ്പോൾ. ഇപ്പം അത് പറയാതിരുന്നാൽ എനിക്കിത് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അത് ഉന്നയിക്കുന്നില്ലെങ്കിൽ എനിക്കിത് മറുപടിയും പറയേണ്ട കാര്യമില്ല. പക്ഷെ അത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു പിന്നെ അഭിപ്രായം വ്യാപകമായി പ്രചരിപ്പിക്കുക തുടർച്ചയായി. അപ്പോൾ അത് ഇവിടെ വന്ന് ആവർത്തിക്കുമ്പോൾ ഞാൻ ദൗർഭാഗ്യവശാൽ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. അന്നേരം എനിക്കതിൻ്റെ പ്രതികരണം നൽകാതിരിക്കാൻ കഴിയുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് വിക്ടിം സൈഡ് പരിഗണിച്ചിട്ടല്ല പരോൾ അനുവദിക്കുന്നത് എന്ന് എന്ന നിയമ വ്യവസ്ഥയെങ്കിലും പ്ലീസ് പിന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.
ശരി ശരി, ഇപ്പോ ടി പി കേസ് അല്ല ഇവിടെ ചർച്ചാ വിഷയം, അതിലും ഉണ്ടാവും സ്വാഭാവികമായും രണ്ടു കൂട്ടർക്കും ഇടയിൽ തർക്കിക്കാൻ.
ഇനി താങ്കൾ ചോദിച്ച സി പി എമ്മിന്റെ കാപട്യം, അതിലേക്ക് തന്നെ വരാം.
ശരി, ആ കാപട്യം, ആ പെട്ടെന്ന്.
അതാണല്ലോ താങ്കളുടെ ചോദ്യത്തിന്റെ ക്രക്സ്, അതാണല്ലോ റാഷിദ്, കാപട്യം സി പി എമ്മിന്റെ. സി പി എം ഇതിൻ്റെ അകത്ത് സി പി എം നേതാക്കൾ ഇപ്പോൾ എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ അടക്കം അവിടെ പോയി കണ്ടു. അത് അവർ ചോദിച്ച മാധ്യമങ്ങളോട് ചോദിച്ചപ്പോൾ സി എൻ മോഹൻ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, അവർ ഞങ്ങളുടെ സി പി എമ്മുകാർ തന്നെയാണ്, അതുകൊണ്ടാണ് കാണാൻ വന്നത്. അത് സി പി എമ്മുകാരല്ല എന്ന് സി പി എം പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, അവർ സി പി എമ്മുകാരാണെന്നേ. അവർക്ക് പിന്നെ പക്ഷേ അവർ കോടതി കുറ്റവാളികൾ എന്നാണ് വിധിച്ചിരിക്കുന്നത്. അവരതിനെ ജയിലിലേക്ക് പോവുകയാണ്. അത് ആ കുറ്റം ചെയ്തിട്ടുന്ന ഭാഗമായിട്ട് അവരെ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അവരെ കാണ കാണുക എന്നുള്ളത് പാർട്ടിക്കാർ, പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ തൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് എറണാകുളം ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ സെക്രട്ടറി മോഹനൻ പറഞ്ഞത്. അത് ആ പിന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും പരസ്യമായി പ്രതികരിച്ചത്. ആ രാഷ്ട്രീയ നിലപാടിൽ എന്ത് കാപട്യമാണ് അവർ കാണിക്കുന്നത്? തടവുകാരൻ്റെ അവകാശമല്ലേ അപ്പീൽ കൊടുക്കാനുള്ള അവകാശം? അതേ അവകാശം തന്നെ ഉപയോഗിച്ചുകൊണ്ടല്ലേ കൃപേഷിന്റെ ശരത്ലാലിൻ്റെയും രക്ഷിതാക്കൾ പറയുന്നത് ഞങ്ങൾക്ക് ഈ വിധിയിൽ തൃപ്തിയില്ല, ഞങ്ങൾ പിന്നെ ഇവർക്ക് വധശിക്ഷയ്ക്ക് വേണ്ടി മേൽക്കോടതിയിൽ അപ്പീലിന് പോകും.
Communist Marxist Party of India Kerala ഘടകം എന്ന് പറയുന്നത് കേരളീയ ജനാധിപത്യ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലേ?
അപ്പോൾ അതേ അതേസമയം തന്നെ കെ സുധാകരൻ പറയുന്നില്ലേ പത്ത് പേരെ ഒഴിവാക്കിയിട്ടുണ്ട്, അവരെ അവർക്കെതിരെ ഞങ്ങൾ പോകും.
ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഈ ബഹുസ്വര പൊതുസമൂഹത്തോട് ഒരു ഉത്തരവാദിത്തമുണ്ട്.
ശരിയാണ്, ടി പി കേസിൽ പോയിട്ടില്ലേ? അങ്ങനെയല്ലേ മൂന്ന് പേരെ വീണ്ടും രണ്ടാമത് ശിക്ഷിച്ചത് കോടതി?
ആ ഉത്തരവാദിത്തത്തിന് ഘടകവിരുദ്ധമായി ആ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തി എന്താണ് ഹേ?
അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അത് തടവുകാരുടെ അവകാശവും പിന്നെ വാദികളുടെ അവകാശവും അത്ര അവകാശങ്ങൾ നിഷേധിക്കാൻ നമുക്കെന്താ കാര്യം?
നിങ്ങളുടെ നിലപാട് എന്താണ് ഹേ ഈ പറയുന്ന കാണിച്ചു കൂട്ടുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം പൊതുസമൂഹം ചോദിക്കും. അപ്പൊ ചോദിക്കുമ്പോൾ മറുപടി ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ് എന്നാണെങ്കിൽ പിന്നീട് ഒരു ചോദ്യമില്ല എന്നുള്ളതാണ് അക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റു പാനലിസ്റ്റുകൾ സംസാരിക്കും. ചെറിയൊരു ഇടവേള കഴിഞ്ഞ് വരാം.